കേരളം ഞെട്ടുന്ന വാർത്തകൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് വീണ്ടും ആവർത്തിച്ച് VD Satheesan. ഞെട്ടുന്ന വാർത്തകൾക്ക് സമയപരിധിയില്ലെന്നും BJPക്കെതിരെ വാർത്തകൾ വരുന്നത് പോലെ CPM-ഉം കരുതിയിരുന്നു കൊള്ളാൻ സതീശൻ മുന്നറിയിപ്പ് നൽകി. അക്രമങ്ങൾ നടക്കുമ്പോൾ പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു. അഴിമതി മൂടിവെക്കാൻ സർക്കാർ പൈങ്കിളി കഥകളിൽ ജനങ്ങളെ കുരുക്കിയിടുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വികസന സദസ്സ് സർക്കാർ ചെലവിലെ പ്രചാരണ ധൂർത്താണ്. PRD വഴി മാധ്യമങ്ങൾക്ക് പണം നൽകുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ലൈംഗികാരോപണം നേരിട്ട ഇത്രയധികം പേരെ സംരക്ഷിച്ച മുഖ്യമന്ത്രി രാജ്യത്ത് തന്നെ വേറെയില്ലെന്ന് സതീശൻ നേരത്തെ വിമർശിച്ചിരുന്നു. ലൈംഗികാരോപണ വിധേയരെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ലൈംഗികാരോപണം നേരിട്ട രണ്ട് മന്ത്രിമാരും ബലാത്സംഗ കേസിലെ പ്രതിയായ MLA-യും സ്വന്തം പക്ഷത്തിലുള്ളപ്പോഴും മുഖ്യമന്ത്രി അവരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒരു വിരൽ മറ്റുള്ളവർക്ക് നേരെ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലുകളും മുഖ്യമന്ത്രിക്ക് നേരെയാണ് ചൂണ്ടപ്പെടുന്നതെന്ന് മനസ്സിലാക്കണമെന്നും സതീശൻ പറഞ്ഞിരുന്നു. എന്നാൽ ഒരു പരാതിയും ഉയരാത്ത സാഹചര്യത്തിൽ ധാർമ്മികതയുടെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചതെന്നും CPIM-ന്റെ രണ്ട് MLA-മാർക്കെതിരെ ഇത്തരം പരാതി ഉയർന്നപ്പോൾ സംരക്ഷിച്ചു നിർത്തുകയാണ് ഉണ്ടായതെന്നും ഇത്രയും ഗുരുതരമായ വിഷയം ഉയർന്നു വന്നിട്ടും പരാതി കൈകാര്യം ചെയ്തത് CPM-ന്റെ കോടതിയായിരുന്നു. CPM-ന്റെ സമുന്നതനായ ഒരു നേതാവ് നൽകിയ പരാതിയിൽ ആരോപണ വിധേയനെ സംരക്ഷിക്കുകയും പരാതി ഉയർത്തിയ നേതാവിനെ പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തി മൂലക്കിരുത്തിയ നേതാവാണ് ഇപ്പോൾ കോൺഗ്രസിനെ ഉപദേശിക്കാൻ വരുന്നതെന്നുമായിരുന്നു VD Satheesan തിരിച്ചടിച്ചത്. സർക്കാർ പ്രതിക്കൂട്ടിലാണെന്നും സതീശൻ പറഞ്ഞു. അതോടൊപ്പം സംഘപരിവാറിനെ താലോലിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് സതീശൻ ആരോപിച്ചു. CPM-ന്റേത് ഭൂരിപക്ഷ പ്രീണനമാണ്. അയ്യപ്പ സംഗമത്തിന് UDF ഇല്ല. ശബരിമലയിൽ പഴയ കേസുകൾ പിൻവലിച്ചിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു. അതേസമയം VD സതീശന് മറുപടിയുമായി CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും രംഗത്തെത്തിയിട്ടുണ്ട്. ബോംബ് പൊട്ടാനുള്ളത് കോൺഗ്രസിൽ തന്നെയെന്നും കരുതിയിരിക്കേണ്ടത് കോൺഗ്രസ് ആണെന്നും MV Govindan പറഞ്ഞു. M മുകേഷിന്റെ കേസും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും താരതമ്യം ചെയ്യാനാവില്ലെന്നും MV Govindan പറഞ്ഞു.